കണ്ണപുരം കീഴറയിലെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് നാട്ടുകാരുടെ ആശങ്ക ഇനിയും മാറിയിട്ടില്ല. സ്ഫോടനത്തിൽ കേടുപാടുകൾ സംഭവിച്ച സമീപത്തെ വീടുകൾക്ക് ആര് നഷ്ടപരിഹാരം നൽകുമെന്നതും സ്ഫോടനം നടന്ന വീട്ടിലുണ്ടായിരുന്ന രണ്ടാമൻ എവിടെയെന്നതും ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്.
ഓഗസ്റ്റ് 30 ശനിയാഴ്ച പുലർച്ചെ 2 മണിയോടെയാണ് കണ്ണപുരം കീഴറയിൽ വാടക വീട്ടിൽ ഉഗ്രസ്ഫോടനമുണ്ടായത്. വീട് പൂർണ്ണമായും തകർന്നു. ഒപ്പം സമീപത്തെ നിരവധി വീടുകൾക്കും വലിയ രീതിയിലുള്ള നാശനഷ്ടമാണ് ഉണ്ടായത്. തുടർന്ന് രാഷ്ട്രീയ കക്ഷികൾ ആരോപണ പ്രഖ്യാപനങ്ങളുമായി രംഗത്തെത്തുകയും ചർച്ചകൾ കൊഴുക്കുകയും ഒടുവിൽ അനൂപ് മാലിക്കിനെ പിടികൂടിയതോടെ രംഗം അല്പം ശാന്തമാവുകയും ചെയ്തു. പക്ഷേ സ്ഫോടനത്തിന്റെ ആഘാതം നേരിട്ട കീഴറയിലെ സാധാരണക്കാരായ വീട്ടുകാരുടെ ആശങ്ക ഇനിയും ഒഴിഞ്ഞിട്ടില്ല. എംഎൽഎ സ്ഥലം സന്ദർശിക്കുകയും കലക്ടർ ഇടപെട്ടുകൊണ്ട് നാശനഷ്ടം നേരിട്ട വീടുകൾക്ക് നഷ്ടപരിഹാരം ലഭ്യമാകാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും പറഞ്ഞിരുന്നു. ദിവസങ്ങൾ ഇത്രയും കഴിഞ്ഞിട്ടും ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക അറിയിപ്പുകൾ ഒന്നും തന്നെ വീട്ടുകാർക്ക് ലഭിച്ചിട്ടില്ല. ആര് നഷ്ടപരിഹാരം തരും, എന്ന് തരും എന്ന ഇവരുടെ ചോദ്യത്തിന് ഇന്നും ഉത്തരമായിട്ടില്ല.
നഷ്ടപരിഹാരത്തെക്കുറിച്ച് ആരും ഇതുവരെ നമ്മളുമായി ബന്ധപ്പെട്ടില്ല. അത് നമ്മൾ സംസാരിച്ചിട്ടില്ല. അവിടുന്ന് നമ്മൾ വാർഡ് മെമ്പർ നമ്മളിങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ലഭിക്കുന്ന പറഞ്ഞിട്ടുണ്ട്. അല്ലാണ്ട് പൂർണ്ണമായ ഉത്തരവാദിത്വം ആരും ഇതുവരെ ഏറ്റിട്ടില്ല. ഹൗസ് ഓണറായ മാഷും ഇതുവരെ നമ്മൾ ബന്ധപ്പെട്ടിട്ടില്ല ഒന്നും. നമ്മളെ ബഹുമാനപ്പെട്ട വിജിൽ എംഎൽഎ ഇവിടെ ഒരു ദിവസം സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കലക്ടറുമായി ബന്ധപ്പെട്ട് നമുക്ക് എല്ലാ വീടുകൾക്കും നാശനഷ്ടം വെച്ച് തരാമെന്ന് ഒരു വാക്ക് നമുക്ക് തന്നിരുന്നു.
സംഭവത്തിൽ ദുരൂഹതയുയർത്തി മറ്റൊരു ചോദ്യവും നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നു. രണ്ടുപേർ എന്നും ഉണ്ടാകാറുള്ള ഈ വീട്ടിലെ ഒരാൾ സ്ഫോടനത്തിൽ മരണപ്പെട്ടു. പ്രധാന പ്രതി അനൂപ് മാലിക്കിനെ പോലീസ് പിടികൂടി. എന്നും ഉണ്ടാകാറുള്ള ആ മൂന്നാമൻ എവിടെയാണ്?
രണ്ട് ആള് നേരത്തെ ഇവർ താമസിക്കുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയത്. ഇതിലായിരിക്കും പരിക്ക് പറ്റിയ ആൾ ഈ കുന്നു കയറി പോയിട്ടുണ്ടോ, അല്ലെ കുന്നുമ്മലുള്ള സ്ഫോടക വസ്തു സൂക്ഷിച്ചിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചിട്ടില്ല. പോലീസ് വീടിന്റെ അടുക്ക വന്ന് ചുറ്റിത്തിരിഞ്ഞ് പോയി എന്നല്ലാണ്ട് അതിലപ്പുറം ഒന്നും ചെയ്തിട്ടില്ല.
മറ്റാളെ കുറിച്ച് എന്തെങ്കിലും?
മറ്റയാളെ കുറിച്ച് യാതൊരു വിവരവുമില്ല. പോലീസും വെളിപ്പെടുന്നില്ല, പത്രക്കാരും വെളിപ്പെടുന്നില്ല, ദൃശ്യമാധ്യമം പത്രമാധ്യമം ഒന്നും ആ കാര്യം പറയുന്നില്ല.
കേസുകളിലോ മറ്റു വാർത്തകളിലോ ഒന്നും തന്നെ ആ വ്യക്തി ആരെന്നോ എവിടെയെന്നോ ഇന്നും പ്രതിപാദിച്ചിട്ടില്ല. ഇയാൾ എവിടെയെന്നും ഇവർ ചോദിക്കുന്നു. Network news, Pazhayangadi.